വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. നിന്റെയൊന്നും തന്തയുടെ വകയല്ല ഈ രാജ്യം. അതായത് നിന്റെയൊക്കെ തന്തമാർക്ക് സ്ത്രീധനം കിട്ടിയതല്ല എന്ന് ചുരുക്കം. അതുകൊണ്ട് അട്ടിപ്പാറവകാശം പറഞ്ഞ ഞങ്ങളുടെ നേർക്ക് വരരുത്. ഞങ്ങൾ വേട്ടയാടും. വേട്ടയാടിക്കഴിഞ്ഞാൽ ജനം ടിവിയുടെ ഇന്നലത്തെ പോസ്റ്റ് മുക്കിയതുപോലെ ജനം ടിവി തന്നെ മുക്കിപ്പോകേണ്ട ഒരവസ്ഥ വരും. നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള പ്രവർത്തനത്തിൽ പോയിക്കൊള്ളുക, നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ശൈലിയിൽ പോയിക്കൊള്ളുക. പക്ഷേ ഞങ്ങൾ വിശ്വസിക്കുകയും ഞങ്ങൾ ബഹുമാനിക്കുകയും ചെയ്യുന്ന ആളുകൾക്കെതിരെ തിരിഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ തിരിഞ്ഞു നിന്നുകൊണ്ട് കണ്ടില്ല എന്ന് നടിക്കുകയില്ല എന്ന് മാത്രമല്ല, നല്ല മുട്ടൻ പണി തരുകയും ചെയ്യും. അതൊക്കെ ജനാധിപത്യപരമായിരിക്കും എന്നുള്ളത് ഓർമ്മപ്പെടുത്തുകയാണ്. പറഞ്ഞു വരുന്നത് നടൻ പൃഥ്വിരാജിനെ അങ്ങനെ വേട്ടയാടുകയാണ്. സംഘിപ്പാളയങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ അച്ഛനെ തെറിവിളിക്കുകയാണ്. ആരാണ് നിങ്ങൾക്ക് അതിനുള്ള അവകാശം തന്നത്? അദ്ദേഹത്തിന്റെ അച്ഛന്റെ മകൻ തന്നെയാണോ അദ്ദേഹമെന്ന് ചില നാറികൾ ചോദിക്കുകയാണ്. ഞങ്ങൾക്ക് അദ്ദേഹത്തിന്റെ അച്ഛനിൽ സംശയമൊന്നുമില്ല, നിങ്ങളുടെയൊക്കെ അച്ഛന്മാരിലാണ് ഞങ്ങൾക്ക് സംശയമുള്ളത്. ഒരാൾ എഴുതുന്നത് പൃഥ്വിരാജ് സുകുമാരൻ സുകുമാരന്റെ മൂത്രത്തിൽ നിന്ന് തന്നെയാണോ ഉണ്ടായിട്ടുള്ളത് എന്നാണ് ചോദിച്ചത്. മൂത്രവും ചാണകവും ഒക്കെ ഇവരുടെ ഫേവറേറ്റ് ആണല്ലോ. അതുകൊണ്ട് ഇത്തരം സംസ്കാരം മാത്രമേ നിങ്ങളിൽ ഉണ്ടാവൂ എന്ന് ഞങ്ങൾക്കറിയാം. പക്ഷേ ഞങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്ക് നേരെ ഈ രീതിയിലുള്ള പ്രയോഗം നടത്തിക്കഴിഞ്ഞാൽ വലിയ വില നൽകേണ്ടി വരും എന്നുള്ളത് ഓർമ്മപ്പെടുത്തുകയാണ്. ഇത് ഭീഷണിയായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ട് എങ്കിൽ ഭീഷണി ഇതൊന്നുമല്ല എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം കണ്ടിട്ടില്ല, കാണാൻ പോകുന്നതേ ഉള്ളൂ എന്നുള്ളത് ഓർമ്മപ്പെടുത്തുകയാണ്. ഇപ്പോൾ നടൻ സിദ്ദീഖും ശക്തമായ പ്രതികരണം അറിയിച്ചിരിക്കുകയാണ്. അതായത് നടൻ പൃഥ്വിരാജിനെ വേട്ടയാടിക്കൊണ്ടിരിക്കുമ്പോൾ സോഷ്യൽ മീഡിയയിലെ സൈബർ രംഗങ്ങളിൽ സംഘികളൊക്കെ അവരുടെ ആറാട്ട് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ സിദ്ദിഖിന്റെ ഒരു പോസ്റ്റ് വരുന്നു. ആ പോസ്റ്റ് ഒരു യൂട്യൂബ് ലിങ്കാണ്. ആ ലിങ്കിലുള്ള വീഡിയോ എന്ന് പറയുന്നത് വർത്തമാനം എന്ന് പറയുന്ന സിനിമയിലെ ഒരു ഭാഗമാണ്. ആ ഭാഗത്ത് നടൻ സിദ്ദീഖ് നല്ല കലക്കൻ മറുപടി കൊടുത്തിട്ടുണ്ട്. ആ മറുപടി എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. അതായത് ഒരു കൂട്ടം സംഘികളായിട്ടുള്ള വിദ്യാർത്ഥികൾ സിദ്ദീഖിനെ കാണാൻ വേണ്ടി വരുന്നു. ഈ വരുന്ന സമയത്ത് സിദ്ദീഖ് പറയുന്നു, സ്വാതന്ത്ര്യ സമര പോരാട്ട സമയങ്ങളിൽ ബ്രിട്ടീഷുകാരുടെ ഷൂ നക്കാൻ പോയവരൊന്നും ഞങ്ങളെ രാജസ്നേഹം പഠിപ്പിക്കേണ്ട എന്നുള്ളതായിരുന്നു നടൻ സിദ്ദീഖിന്റെ ആ യൂട്യൂബ് ലിങ്കിലെ പോസ്റ്റ് വ്യക്തമാക്കുന്നുള്ളത്. അതായത് സിദ്ദീഖ് തന്നെ കൊടുക്കുന്ന ഒരു കിടിലൻ മറുപടി എന്ന് വേണം പറയാൻ. യഥാർത്ഥത്തിൽ വർത്തമാനം ഇറങ്ങിയ സമയത്ത് അത് അത്യാവശ്യം വൈറലായിട്ടുണ്ട്. പക്ഷേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിപ്പോഴാണ് ഒരു ക്ലിക്കായി മാറിയത്. കാരണം സിദ്ദീഖ് പൃഥ്വിരാജിനെ വിമർശിച്ച ആളുകളോട് നേരിട്ട് പറയുന്നത് പോലെ തന്നെയായിരുന്നു സംഘികൾക്ക് ആ യൂട്യൂബ് വീഡിയോ കണ്ടിട്ട് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സിദ്ദീഖിനെ സുഡാപ്പിയാക്കാനും ചില സംഘികൾ ശ്രമിക്കുന്നുമുണ്ട്. എന്തായാലും ഞങ്ങൾക്കൊരു ചുക്കുമില്ല. നിങ്ങൾ ഞങ്ങളെ കമ്മികളെന്ന് വിളിച്ചോ, കൊങ്ങികളെന്ന് വിളിച്ചോ, സുഡാപ്പികളെന്ന് വിളിച്ചോ, മൂരികളെന്ന് വിളിച്ചോ, ഇനി നിങ്ങൾക്ക് എന്ത് തോന്നുന്നുവോ അതൊക്കെ നിങ്ങൾ വിളിച്ചോ. കാരണം ഞങ്ങൾ അതിലൊക്കെ അഭിമാനിക്കും. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിളിക്കുന്ന ആളുകൾ സംഘികളാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. ഓർമ്മപ്പെടുത്തുന്നു, ചാണകവും ഗോമൂത്രവും ഉപയോഗിച്ച് കൊറോണയെ തുരത്താൻ വേണ്ടിയിട്ട് മുന്നോട്ട് വന്ന നിങ്ങൾ ഞങ്ങളെ ഈ രാജ്യത്തിന്റെ ശത്രുക്കളാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഈ രാജ്യത്തിന്റെ യഥാർത്ഥ സ്നേഹികളാണ്. നിങ്ങൾ ഞങ്ങളെ ഏത് രീതിയിൽ വിളിക്കുന്നുവോ അതിന്റെ വിപരീതമായിരിക്കും ഞങ്ങൾ എന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. കാരണം ഞങ്ങൾ ശരിയായ ദിശയിലാണ് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നത് എപ്പോഴാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഞങ്ങൾക്കെതിരെ വരുമ്പോഴാണ്. അതായത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളാണ് ഞങ്ങൾ എവിടെയാണുള്ളത് എന്ന് ഞങ്ങൾക്ക് ഇടയ്ക്കിടക്ക് മനസ്സിലാക്കി തരുന്നത്. അതുകൊണ്ട് സംഘി മാധ്യമ പ്രവർത്തകരോട് ഒരു കാര്യം പറയാനുണ്ട്. പൃഥ്വിരാജിന്റെ അച്ഛനെ ഇനിയും വേട്ടയാടിക്കഴിഞ്ഞാൽ, അദ്ദേഹത്തെ ഇനിയും വേട്ടയാടിക്കഴിഞ്ഞാൽ തീർച്ചയായും ഞങ്ങളും തിരിച്ചും വേട്ടയാടും എന്നുള്ളത് ഓർമ്മപ്പെടുത്തുകയാണ്. News desk, Public Kerala.